ദാൽ ഫ്രൈ ഉണ്ടാക്കി നോക്കി. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷ് ആണെങ്കിലും നമ്മൾ മലയാളികൾ പോലും ഇവിടെ റെസ്റ്റോറൻറ്റിൽ വെജിറ്റബിൾ കറി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പറയുന്നത് ദാൽ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൂങ് ദാൽ എടുത്തിട്ടുണ്ട്. നല്ലോണം വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സബോള എടുത്തിട്ടുണ്ട്, 2 ചെറിയ ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്, ഒരു പീസ് ഇഞ്ചി, 4 പച്ചമുളക്, 4 വെളുത്തുള്ളി, ഒരു 3 തണ്ട് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അത് നമുക്കൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കേ. വാഷ് ചെയ്ത് വെച്ചിരിക്കണ പരിപ്പിട്ട് കൊടുക്കാം. ചെയ്ത് വെച്ചിരിക്കണ സബോള, വെളുത്തുള്ളി പകുതി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പകുതി ഇഞ്ചി, പച്ചമുളക്, കട്ട് ചെയ്ത് വെച്ചിരിക്കണ തക്കാളി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 3 വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നല്ലോണം വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള വറവിടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യേ. പരിപ്പിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും കസൂരി മെത്തി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ദാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഡെക്കറേഷൻ വെച്ചിരുന്ന മുളക് പൊടിയിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണേ.
ഈ ഗരം മസാല നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയില്ലേ, മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയില്ലേ, അപ്പോൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ചേർക്കണം ആവശ്യമില്ലാത്തവർക്ക് ചേർക്കാൻ വേണ്ട.